പ്രധാനമന്ത്രി നരേന്ദ്രമോദി 45 ദിവസത്തിന് ധ്യാനത്തിന് വേണ്ടി കന്യാകുമാരിയിലുള്ള വിവേകാനന്ദ പാറയിൽ എത്തിയിരിക്കുകയാണ്. അദ്ദേഹം ധ്യാനം തുടങ്ങിയിരിക്കുകയാണ്. അദ്ദേഹം വരുന്നതിന്റെയും അതുപോലെ തന്നെ ശുഭ്രവസ്ത്രധാരണിയായിട്ട് അദ്ദേഹം ധ്യാനത്തിലേക്ക് കടക്കുന്നതിന്റെയും അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന്റെയൊക്കെ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ ഇതിനകം തന്നെ മാധ്യമങ്ങളെല്ലാവരും ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസും അതുപോലെ തൃണമൂൽ കോൺഗ്രസും ഒക്കെ ഇലക്ഷൻ കമ്മീഷൻ സമീപിച്ചു. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് ഒരു ഉപസ്ഥാപനമായതുകൊണ്ട് അത് നിഷ്കരണം നിഷേധിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരാൾ ധ്യാനത്തിലിരിക്കുന്നതിനെ നമുക്ക് തടയാൻ കഴിയില്ല എന്നാണ്. ധ്യാനത്തിലിരിക്കുന്നത് തടയണം എന്നൊരു അഭിപ്രായമൊന്നും എനിക്കില്ലെങ്കിൽ പോലും ഈ ധ്യാനം ടെലിവിഷനിലൂടെയൊക്കെ ടെലികാസ്റ്റ് ചെയ്യപ്പെടുന്നത് നിരോധിക്കേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത് തികച്ചും വ്യക്തിപരമായ ഒരു കാര്യമാണെങ്കിൽ ഈ ഫോട്ടോയും അതുപോലെ വീഡിയോകളൊന്നും പ്രചരിപ്പിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമുക്കറിയാം, ഇദ്ദേഹം നിരവധി ക്യാമറകളുടെ, 40-ലധികം ക്യാമറകളുടെ മുമ്പിലിരുന്നാണ് ഇപ്പോൾ ധ്യാനത്തിലിരിക്കാൻ പോകുന്നത്. ഇത് ഉണ്ടാക്കുന്ന ഒരു രാഷ്ട്രീയ ആഘാതം എന്താണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ, ഈ ഏറ്റവും അവസാനഘട്ട തെരഞ്ഞെടുപ്പിൽ എന്നുള്ളതാണ് നമ്മുടെ വീഡിയോ ചർച്ച ചെയ്യുന്നത്. ഇത് നരേന്ദ്രമോദി കാത്തുവച്ചിട്ടുള്ള ഏറ്റവും അവസാനത്തെ ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയാണ് എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ഈ ഷോർട്ട് ടൈം ആയിട്ടുള്ള പൊളിറ്റിക്കൽ സ്ട്രാറ്റജി ആദ്യം തുടങ്ങിയത് രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടാണ്, അതിന് കൊടുക്കുന്ന അക്ഷതവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ അതിന് ഏറ്റവും അവസാനത്തെ ഒരു പുഷ് കൊടുക്കുന്നതിന് വേണ്ടി കൃത്യമായിട്ട് ബിജെപിയുടെ റിസൾട്ടിൽ കൂടുതൽ പുഷ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ധ്യാനമാണിത്. ഇതെന്താണ് എന്ന് വിശദീകരിക്കണമെങ്കിൽ കൃത്യമായി കുറച്ചുകൂടി സൂക്ഷ്മമായിട്ടുള്ള കണക്കുകളിലേക്ക് നമ്മൾ വരേണ്ടി വരും. 486 സീറ്റുകളിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. 543-ൽ ബാക്കിയുള്ള 57 സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ 57 സീറ്റുകളിൽ കഴിഞ്ഞ തവണ ബിജെപിക്ക് ജയിക്കാനായത് കേവലം 25 സീറ്റുകളിൽ മാത്രമാണ്. അതിൽ രണ്ട് സംസ്ഥാനങ്ങളിലാണ് കൂടുതലായിട്ട് സീറ്റുകളുള്ളത്. അതൊന്ന് ഉത്തർപ്രദേശിൽ 13 സീറ്റും രണ്ടാമത്തത് പഞ്ചാബിൽ 13 സീറ്റുമാണ്. ഉത്തർപ്രദേശിൽ 13 സീറ്റിൽ 2014-ൽ 9 സീറ്റുകളിൽ ജയിച്ചത് ബിജെപി ആണ്. 2 സീറ്റുകളിൽ ജയിച്ചത് അപ്നാദളാണ്. 2 സീറ്റുകളിൽ ജയിച്ചത് ബിഎസ്പി ആണ്. ഇത് 2014-ലെ തെരഞ്ഞെടുപ്പ് ഫലമാണ് ഞാൻ പറഞ്ഞത്. ഇത് ഉത്തർപ്രദേശിലൊരു പൂർവാഞ്ചൽ എന്നൊക്കെ വിളിക്കുന്ന ഒരു സ്ഥലങ്ങളാണ്. അവിടെ ബിജെപിക്ക് ഹോൾഡ് ഉണ്ട്, പക്ഷേ മറ്റ് സ്ഥലങ്ങളുമായി കമ്പയർ ചെയ്യുമ്പോൾ അത്രത്തോളം വലിയ ഹോൾഡ് ഉണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. 2019-ലെ തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോൾ അവിടെ ബിജെപിക്ക് ഒരു ക്ലീൻ സ്വീപ്പാണ് ഉണ്ടായിട്ടുള്ളത്. അവിടെ ബിജെപി 12 സീറ്റുകളിൽ ജയിച്ചു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന 13 എണ്ണത്തിൽ 12 എണ്ണത്തിലും ജയിച്ചത് ബിജെപി ആണ്. ഒരു സീറ്റിൽ അപ്നാദൾ എന്ന് പറയുന്ന ഒരു കക്ഷി ജയിച്ചു. അവരിപ്പോൾ ബിജെപിയുടെ ഘടകകക്ഷിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സീറ്റുകളിലെല്ലാം തന്നെ ബിജെപി ജയിക്കും എന്നാണ് വിചാരിക്കേണ്ടത്. അപ്പോൾ അതിന് ഇത്തരത്തിലുള്ളൊരു ഹിന്ദുത്വ എന്ന് പറയുന്ന ഒരു ഐഡിയോളജി ഉദ്ദീപിപ്പിക്കുന്നതിന് തീർച്ചയായിട്ടും ഈ ധ്യാനം സഹായിക്കും എന്നാണ് നമ്മൾ കരുതേണ്ടത്. അതാണ് ഒരു കാര്യം.
പിന്നീടുള്ള രണ്ടാമത്തെ ഏറ്റവും വലിയ സ്റ്റേറ്റ് എന്ന് പറയുന്നത് പഞ്ചാബാണ്. പഞ്ചാബിൽ അകാലിദളും BJPയും കോൺഗ്രസും ആം ആദ്മി പാർട്ടിയൊക്കെ മത്സരിക്കുന്നുണ്ടെങ്കിൽ പോലും അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മത്സരം എന്ന് പറയുന്നത് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിലാണ്. അതുകൊണ്ട് വലിയ പ്രതീക്ഷയൊന്നും BJPക്ക് അവിടെ ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷെ ഒന്നോ രണ്ടോ മൂന്നോ സീറ്റുകളെങ്കിലും ചിലപ്പോൾ ജയിക്കാൻ സാധ്യതയുള്ള ഏതെങ്കിലും സീറ്റുകളുണ്ടോ എന്ന് നോക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് അവിടെ പ്രത്യേകിച്ച് പ്രാധാന്യമൊന്നുമില്ല. പക്ഷേ അടുത്ത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ് എന്ന് പറയുന്നത് 9 സീറ്റുകളുള്ള വെസ്റ്റ് ബംഗാളാണ്. ആ വെസ്റ്റ് ബംഗാളിൽ ഈ 9 സീറ്റുകളിൽ കഴിഞ്ഞ തവണ ഈ 9 സീറ്റുകൾ, ഈ അവസാനഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന 9 സീറ്റുകളിലേക്കും ജയിച്ചത് TMC ആണ്, തൃണമൂൽ കോൺഗ്രസ് ആണ്. എന്ന് പറഞ്ഞാൽ ആ സീറ്റുകളിൽ ഏതാണ്ട് 9 സീറ്റുകളിലും 50% വോട്ട് ഷെയറുകളും തൃണമൂൽ കോൺഗ്രസിനുണ്ടായിരുന്നു. ആ വോട്ടുകളിൽ എന്തെങ്കിലും ഭിന്നിപ്പുണ്ടാക്കാനും അവിടെ കുറച്ചുകൂടി കൃത്യമായിട്ടുള്ള ഒരു ജയമുറപ്പിക്കുന്നതിനും ഇത് സഹായിക്കും. അതൊന്ന് ഹിന്ദുത്വത്തെ ഉദ്ദീപിപ്പിക്കാനായിട്ട് ഈ പറയുന്ന ധ്യാനത്തിന് കഴിയുമെങ്കിൽ, രണ്ടാമത്തെ ഏറ്റവും വലിയൊരു കണക്റ്റ് കൂടിയുള്ളത് സ്വാമി വിവേകാനന്ദൻ എന്ന് പറയുന്നത് ബംഗാളിൽ ഒരു സ്വാധീനം ചെലുത്താൻ കഴിയാവുന്ന ഒരു ഐക്കണാണെന്ന് കണ്ടെത്തിക്കൊണ്ട് അദ്ദേഹം 132 കൊല്ലങ്ങൾക്ക് മുമ്പ് ധ്യാനമിരുന്നിട്ടുള്ള അതേ വിവേകാനന്ദ പാറയിൽ വന്ന് നരേന്ദ്രമോദി ധ്യാനമിരിക്കുമ്പോൾ സ്വാഭാവികമായും ബംഗാളിലെ ഈ 9 സീറ്റുകളാണ് ഏറ്റവും പ്രാമുഖ്യമായിട്ടുള്ളത്. അവിടെ ഏതെങ്കിലും രീതിയിൽ ഈ ധ്യാനത്തിനും വിവേകാനന്ദ പാറക്കും സ്വാമി വിവേകാനന്ദനും അദ്ദേഹത്തോടുള്ള നരേന്ദ്രമോദിയുടെ പ്രകടനാത്മകമായ അഫക്ഷനുമൊക്കെ സ്വാധീനിക്കാൻ കഴിയുമോ എന്നുള്ള ഒരു അന്വേഷണമാണ് നരേന്ദ്രമോദി നടത്തുന്നത്. ഒരു കാര്യത്തിൽ അദ്ദേഹത്തെ നമുക്ക് അഭിനന്ദിക്കാതെ വയ്യ. ഏറ്റവും ഒടുവിൽ വരെ ഫൈറ്റ് ചെയ്യാനും ഒരു സീറ്റെങ്കിലും ഒരു സീറ്റ് പോലും നേടിയെടുക്കാനുമുള്ള അങ്ങേയറ്റത്തെ എഫേർട്ട് ഇടുന്നു. ആ എഫേർട്ടായിട്ട് വേണം നമുക്ക് ഈ ധ്യാനത്തിനെ കാണാൻ എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നൊന്ന് നമുക്കറിയാം, ഒഡീഷയിലാണ് 6 സീറ്റുകളുള്ളത്. വെസ്റ്റ് ബംഗാളിൽ 9 ഉണ്ടെന്ന് പറഞ്ഞു. ജാർഖണ്ഡിൽ 3 സീറ്റുകളുണ്ട്. അവിടെയൊക്കെ തന്നെ ഇത് ഈ പറയുന്ന ഹിന്ദുത്വത്തെ ഉദ്ദീപിപ്പിക്കാനായിട്ട് സഹായിക്കും. പിന്നെ ഉള്ളത് ചണ്ഡീഗഡ് എന്ന് പറയുന്ന ടെറിട്ടറി, അതായത് യൂണിയൻ ടെറിട്ടറിയാണ്. അവിടെ ഒരു സീറ്റാണുള്ളത്. അവിടെ അതും BJP കൃത്യമായി ജയിച്ചതാണ്. പിന്നെയുള്ളത് ഹിമാചൽ പ്രദേശാണ്. അവിടെ 4 സീറ്റുകളിൽ 4ലും നേരത്തെ നമുക്കറിയാം BJP 2019 ജയിച്ചതാണ്. പക്ഷേ ഇപ്പോഴുള്ള പ്രധാനപ്പെട്ട വിഷയം അവിടെ കോൺഗ്രസ് ഭരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഒരു ഫൈറ്റ് ഉണ്ട്. ആ ഫൈറ്റിനെയും അതിജീവിക്കാൻ ഈ ധ്യാനം സഹായിക്കുമെന്ന് അദ്ദേഹം കരുതുന്നു. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിലേക്ക്, ഏറ്റവും അവസാനഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം പോകുന്നതിന് മുമ്പ് ഇത്തരത്തിലുള്ള ഒരു ധ്യാനം എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ ഈവന്റ് നടത്തിക്കൊണ്ട് ഏറ്റവും അവസാനത്തെ ശ്രമത്തിലേക്ക് കൂടി നരേന്ദ്രമോദി വന്നിരിക്കുന്നു. അതായത് 57 സീറ്റുകളിൽ കഴിഞ്ഞ തവണ 25 എണ്ണം മാത്രം BJP ജയിച്ചെടുത്തെന്ന് ഒരു 32ഓ 33ഓ ഒക്കെ ആക്കാൻ എന്തെങ്കിലും സാധ്യത ഒന്നുണ്ടോ എന്നുള്ള ഒരു പരീക്ഷണ ഈവൻ്റായിട്ട് വേണം നമ്മൾ നരേന്ദ്രമോദിയുടെ ഈ ധ്യാനത്തെ കാണാൻ. ഇത് തടയാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകും എന്നുള്ളത് കോൺഗ്രസിൻ്റെ മൗഢ്യമായ വിചാരമാണ്, തൃണമൂൽ കോൺഗ്രസിൻ്റെയും ഒക്കെ. പക്ഷേ ഇതിനെ പ്രതിരോധിക്കാൻ എന്താണ് മറുതന്ത്രം ഇറക്കേണ്ടത് എന്നാണ് അവർ ഈ ഒരു ദിവസം കൊണ്ട് ആലോചിക്കേണ്ടിയിരുന്നൊരു കാര്യം. അത് ആലോചിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാനുള്ളൊരു മിടുക്ക് കുറച്ചെങ്കിലും തൃണമൂൽ കോൺഗ്രസ് കാണിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പലപ്പോഴും ഇതൊക്കെ പലപ്പോഴും അവരവിടെ ചെന്ന് ഒരു പ്രകടനം നടത്തി അതിൻ്റെ അഡ്വാൻറ്റേജ് ഉണ്ടാക്കി കഴിയുമ്പോഴാണ് ഞങ്ങൾക്കത് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് വിലപിക്കാൻ കഴിയുന്നത്. പുതിയ രാഷ്ട്രീയത്തിൽ ഇതൊക്കെ തന്നെയാണ് തന്ത്രം. ഈ തന്ത്രം വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ജൂൺ 4-ലെ തെരഞ്ഞെടുപ്പിന് വോട്ടെണ്ണി കഴിയുമ്പോൾ മാത്രം മനസ്സിലാകുന്നൊരു കാര്യമാണ്.